അബുദാബിയിൽ നോമ്പുതുറയ്ക്കെത്തിയ ആളെ കണ്ട് അത്ഭുതപ്പെട്ട മലയാളികൾ ഉൾപ്പെടെയുള്ളവർ. UAE president Sheikh Mohammed bin Zayed Al നഹ്യാനാണ് Abu Dhabi Sheikh Zayed പള്ളിയിലെ നോമ്പുതുറയിൽ പങ്കെടുത്തത്.
പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആയിരങ്ങളാണ് അബുദാബി ഷെയ്ഖ് സായിദ് പള്ളിയിലെ നോമ്പുതുറയിൽ പങ്കെടുക്കാനായി ഓരോ ദിവസവും പള്ളിയിലെത്താറുള്ളത്. സാധാരണക്കാരായ ഇവർക്കിടയിലേക്ക് കഴിഞ്ഞ ദിവസം കയറി വന്ന അതിഥിയെ കണ്ട ഇവരൊന്ന് ഞെട്ടി. സാക്ഷാൽ യുഎഇയുടെ പ്രസിഡന്റാണ് കൺമുന്നിൽ. പുഞ്ചിരിച്ച് സുഖമാണോ എന്ന് ഓരോരുത്തരോടും ചോദിച്ച് തികച്ചും സാധാരണക്കാരനെ പോലെ പ്രസിഡന്റ് കടന്നുവരുന്നു. തന്നെ കണ്ട് എഴുന്നേറ്റ ആളുകളോട് ഇരിക്കാൻ ഷെയ്ഖ് മുഹമ്മദ് ആംഗ്യം കാണിച്ചു. തങ്ങളീ കാണുന്നത് സത്യമാണോ എന്ന അമ്പരപ്പിലായിരുന്നു ഈ സമയം ചുറ്റുമുള്ളവർ. ഇവർക്കൊപ്പം ഇരുന്ന് നോമ്പ് തുറന്ന് പള്ളിയിലെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് പള്ളികളിലെത്തിയ ആളുകളോട് കുശലം ചോദിച്ചാണ് പ്രസിഡന്റ് മടങ്ങിയത്. രാജ്യത്തെ ഏറ്റവും വലിയ പള്ളിയായ അബുദാബി ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിൽ പ്രത്യേകം കമ്മിറ്റികളും ടീമുകളും നിശ്ചയിച്ചാണ് വിശ്വാസികൾക്ക് ഇഫ്താറിനുള്ള സൗകര്യമൊരുക്കി വരുന്നത്. ജീവനക്കാർക്കൊപ്പം റമദാനിൽ പ്രത്യേകം സേവനം ചെയ്യാൻ 580 വോളണ്ടിയർമാരെയും സജ്ജമാക്കിയിട്ടുണ്ട്. 24 അബുദാബി.